ഏതാ ഗ്രീൻ?
ഗിഡ്.
ഏത് ഗ്രീൻ?
ഡെ.
അതാണ് ഗ്രീൻ. ആ, മിടുക്കി. അപ്പോൾ യെല്ലോ ഏതാ?
ഡലോ.
Yellow, good girl. അപ്പോൾ റെഡ് ഏതാ? റെഡ്. പിങ്ക് ഏതാ? പിങ്ക്.
ഡെ.
Pink, pink.
ഡെ.
ആ, പിങ്ക്. മിടുക്കി. പിന്നെ ഏത് കളറാ ഉള്ളത്? ബ്ലാക്ക് ഉണ്ടോ? ബ്ലാക്ക്.
ബാഗടെ.
ബ്ലാക്ക് അതല്ലല്ലോ. ബ്ലാക്ക് എവിടെ? ഇതേ ബ്ലാക്ക് ഇതിൻ്റെ ഉള്ളിലുള്ളുണ്ടാവും. ബ്ലാക്ക് ഏതാ? ബ്ലാക്ക്, ബ്ലാക്ക് എവിടെ? ബ്ലാക്ക് ഉണ്ടോ? വൈറ്റ് ഏതാ?
ഒട്ടി.
White. Okay, good. പിന്നെ ഏത് കളർ?
ഡിഡ്.
ഏ?
നന്ദി.
എന്തുവാ?
നന്ദി.
എന്ത് കളറ്?
ദന്തി.
അതെന്താ?
മന്തി.
മഞ്ചോ?
മന്തി.
വണ്ടി. ഓക്കെ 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 ഓക്കെ, വണ്ടി വണ്ടി. അമ്മയ്ക്ക് ഇപ്പോഴാണ് മനസ്സിലായ.
വണ്ടി വണ്ടി.
വണ്ടിയുടെ വീലെവിടെ? വീലെടുക്ക്. ഓഷോ, അതിലേതാ ബ്ലാക്ക് കളറ്? ബ്ലാക്ക് കളർ ഏതാ?
ബാക്കി നോക്ക്.
ആ, ഞാനൊരു വണ്ടി ഉണ്ടാക്കിക്കാ. എന്നിട്ട് വണ്ടി ഉണ്ടാക്ക്, വേഗം ഉണ്ടാക്ക്.
വണ്ടി. നന്ദ.
ആ, നല്ല ഭംഗിയുള്ളൊരു വണ്ടി ഉണ്ടാക്കിക്കേ. ഒരെണ്ണം ഉണ്ടാക്ക്.
ഏ.
ഉം?
പൊണ്ണുണ്ട്.
ആ, വേഗം ഉണ്ടാക്കിക്കോ. ഞാനത് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ. ആ, എന്നിട്ട് എന്താ ചെയ്യാൻ പോണേ?
വണ്ടി.
വണ്ടി എന്തി? വണ്ടി എന്തി?
ദേ വണ്ടി.
ആ, എന്നിട്ടൊന്ന് ഉണ്ടാക്കി കാണിച്ചേ അമ്മേനെ വണ്ടി. ആ, മിടുക്കിയാണല്ലോ. ആ, വീല് വെച്ചു. ആ, അടുത്ത വീല് വെച്ചു. കൊള്ളാം. ആഹാ, സൂപ്പറാണ് കേട്ടോ. എൻ്റെ കയറണില്ലേ? ശരിയായില്ല.
ദയ.
അതല്ലേ? പിന്നെ ഏതാ?
ദയ.
ഓ, അതാണോ? ഓക്കെ ഓക്കെ ഓക്കെ. ആ, വെച്ചോ വെച്ചോ.
ഇതല്ല.
അതുമല്ല, പിന്നെ ഏതാണ്?
ദിട്ടില്ല.
അത് ശരിയായില്ല.
ശരിയായില്ല.
ഓക്കെ. ആ, ഇപ്പം ശരിയായോ? ആ, സൂപ്പറാണല്ലേ?
ഇത് ശരിയായില്ല.
അത് ശരി. ആ, അതെന്താ പറ്റിയേ?
ഇത് ശരിയായില്ല. മറ്റേ.
ആ, വേറെയാണോ?
വേറെ വണ്ടിയാ.
വേറെ വണ്ടിയാണോ? അതാണ് ശരിയാവാഞ്ഞതല്ലേ?
വേറെ വണ്ടിയില്ലേ?
ആ.
ഇത് വേറെ വണ്ടിയാ.
ആ, ആ വണ്ടിയുടെ ആണോ? ആ ആ ആ
വണ്ടിയാ.
വണ്ടിയാ.
ആ, ഇത് ജാനിക്ക് ഇഷ്ടമാണോ? ആ, ഇത് ആര് വാങ്ങി തന്നെ ജാനിക്ക്?
അബി.
ആണോ?
അബി മേടിച്ചതാ.
അഭി മേടിച്ചതെന്നാണ്. ഓക്കെ.
അമ്മ.
ആ, പൊന്നുണ്ടായിക്കോ കേട്ടോ.
തോട്ട.
ആ, ബാക്കി ഉണ്ടായിക്കോ.
ഇരിക്കുന്നു.
അമ്മേനെ വണ്ടിയെ കയറ്റി കൊണ്ടുപോവോ?
ആ.
കൊണ്ടുപോകും.
കൊണ്ടു.
എവിടെ കൊണ്ടുപോകും?
പാട്ടി.
പാർക്കിൽ കൊണ്ടുപോകും. ഇടുക്കി.
കൊണ്ടു.